Hello, good morning to all. നമ്മുടെ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ അങ്ങ് പറഞ്ഞത് എത്ര ശരിയാണ്. രാഹുൽ ഈശ്വർ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുമ്പോൾ കൊഞ്ഞനം കുത്താൻ, അതിനെ ആക്ഷേപിക്കാൻ, അതിനെ പരിഹസിക്കാൻ സോഷ്യൽ മീഡിയയിൽ എത്ര പേരുണ്ടായിരുന്നു. നമ്മുടെ വാർത്താ ചാനലുകൾ ചാനലുകൾക്കൊക്കെ എന്തൊരു ആവേശമായിരുന്നു രാഹുൽ ഈശ്വറിനെ പരിഹസിക്കാൻ. രാഹുൽ ഈശ്വർ പറയുന്നത് എത്രമാത്രം ശരിയാണ്. ഇന്നലെ ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ കുരുതി കൊടുത്ത ഷിംജിത മുസ്തഫ, ഷിംജിത മുസ്തഫക്കാർ ഇനിയും വളരും. ഇനിയും ഒരുപാട് ഷിംജിതക്കാരി വളർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് കണ്ടന്റാണ് വേണ്ടത്, അവർക്ക് സോഷ്യൽ മീഡിയയാണ് വേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ ഒരു ജനപ്രതിനിധിയായ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായ ഒരു പെണ്ണ് ഷിംജിത മുസ്തഫ ഈ ചെയ്തു കൂട്ടിയ അതിക്രമങ്ങൾ ആരാണ് പൊറുക്കുക? എന്താണ് അദ്ദേഹം ചെയ്തത്? എഡിറ്റ് ചെയ്ത വീഡിയോ ആണത്രേ അത്. എഡിറ്റ് ചെയ്ത വീഡിയോ ആർക്കും എന്തുമാക്കാം. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ഒരു ഭാഗത്തവിടെ നിൽക്കുകയാണ്, ഇവൾ അതിനു വേണ്ടി എടുക്കുകയാണ്. ഏത് ജനപ്രതിനിധിയാണ് പോലും. മുസ്ലിം ലീഗിനോട് ഞാൻ പറയുന്നു, ഇവളെ പുറത്താക്കണം. ഇവളുടെ സ്വത്തുക്കളൊക്കെ എടുത്തിട്ട് ആ പാവം ദീപക്കിന് കുടുംബത്തിന് കൊടുക്കണം ബ്ലഡ് മണിയായി. കാരണം ഈ കൊലപാതകം ചെയ്തത് ഷിംജിത മുസ്തഫയാണ്. ഈ കൊലക്കുറ്റം പൂർണ്ണമായും കൊല പ്രേരണ നടത്തിയത് ഷിംജിത മുസ്തഫയാണ്. സോഷ്യൽ മീഡിയ അല്ലല്ലോ പ്രശ്ന പരിഹാരം. ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ഒരു ജനപ്രതിനിധിയായ അത് ഇവള് എന്തുകൊണ്ടത് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞില്ല? സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ആളാവണം, കുറേ ഇൻ്റർവ്യൂ കിട്ടണം, കുറേ ആളുകൾ കൂടണം, എന്നിട്ട് ഞാനൊന്ന് ഫേമസ് ആകണം എന്നൊരൊറ്റ ചിന്തയാണ് ആ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്കൊക്കെ മനസ്സിലാകുന്നത്. എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, എല്ലാവരും ബുദ്ധിയുള്ളവരാണ്. ആ ദീപക്ക് ചെയ്ത് തെറ്റല്ലെന്ന് പറഞ്ഞ് എത്രയോ കമൻറ്റുകളുണ്ട്. ഇപ്പം ദീപക്കിനെ ആക്ഷേപിച്ചുകൊണ്ട് കുറേ കമൻറ്റുകളുണ്ട്. വളരെ സൂക്ഷിക്കുക. ഇതൊക്കെ പറയുമ്പോൾ പറയാൻ പാടില്ല, പെണ്ണുങ്ങൾക്കെതിരെ മിണ്ടാൻ പാടില്ല. അങ്ങനത്തെ ഒരു നിയമമാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞു പോയ അപകട. എന്തൊരു അക്രമാണിത്. ഇത് ഇനിയും വരും. ഇതിനെതിരെ പരിഹാരം കണ്ടേ പറ്റൂ. ഈ ഷിംജിത മുസ്തഫക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം. ഒരു ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ, കുടുംബത്തിനെ, ആ അമ്മയെയും കുടുംബത്തെയും ഒക്കെ വേദനിപ്പിച്ച, എന്നേക്കുമായി ലോകത്തോട് വിട പറയാൻ കാരണം, കഴുത്തിൽ കുരുക്കിടാൻ കാരണം, അഭിമാനം എല്ലാവർക്കും ഉണ്ട്. അഭിമാനം വലിയ പ്രശ്നം തന്നെയാണ്. ജനങ്ങൾ ഒന്നാകെ ഇങ്ങോട്ട് പറയുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ കോടിക്കണക്കിന് ആളുകൾ കാണുമ്പോൾ എങ്ങനെയാ പിന്നെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയുക? ആരോടാ സംസാരിക്കാൻ കഴിയുക? ഇങ്ങനെ വൈറലാക്കലാണ് എല്ലാവരും ലക്ഷ്യം.
ഇങ്ങനെ വൈറലാക്കി എത്ര ജീവനാണ് ഇനിയും നഷ്ടപ്പെടുക? അതുകൊണ്ട് ഇതിനൊരു അന്തിമ പരിഹാരം ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ടേ പറ്റൂ. ഈ ലേഡീസൊക്കെ ഇങ്ങനെ രംഗത്തിറങ്ങിയാൽ ബസ്സിലാർക്കും കയറണ്ടേ? ബസ്സിൽ തിരക്കുണ്ടായാൽ നിൽക്കാൻ പാടില്ലേ? ഇതെന്ത് പരി ഇതെന്തൊരു പ്രശ്നമാണിത്? തട്ടലും മുട്ടലും ശരീ ശരീരത്തിൽ തട്ടലൊക്കെ സ്വാഭാവികമാണ്. ഇവരൊക്കെ ജീവിക്കുന്നത് കണ്ടാൽ ചോദിക്കും ഒരൊറ്റ പുരുഷനുമായിട്ട് തൊട്ടിട്ടില്ല, ഇത്രയും വലിയ ശുദ്ധരായിട്ടാണ് കാണിക്കുന്നത്. അല്ല, ലക്ഷ്യം മറ്റൊന്നാണ്, വൈറലാവുക, കുറേ ഇൻ്റർവ്യൂ കടിക്കുക, ജനങ്ങളുടെ മുന്നിൽ പ്രതിനിധിയാവുക, വലിയ ആളാവുക. സൈക്കോളജി കൺസൾട്ടിങ് ആണത്രേ. ഇവരൊക്കെ പഠിച്ച സൈക്കോളജി എവിടുന്നാ പഠിച്ചതെന്നറിയില്ല. സൈക്കോളജി ഇങ്ങനെയാണോ? സൈക്കോളജിയെ പോലും നാണക്കേട് വരുത്തുന്ന ഈ ഷിംജിത മുസ്തഫ ആ മഹത്തായ സംവിധാനത്തെ പോലും നശിപ്പിക്കുകയാണ്. ഇവരൊക്കെ കൺസൾട്ടിങ് സൈക്കോളജി ആയാൽ കൺസൾട്ടിങ് സൈക്കോളജി പിന്നെ ആരാ നടത്തുന്നത്? വളരെ മോശമായിപ്പോയി, വളരെ ബോറായിപ്പോയി. നമുക്ക് രാഹുൽ ഈശ്വറിനെ പിന്തുണക്കാം. രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ ഒരു പുരുഷ കമ്മീഷൻ നിർബന്ധമാണ്, എത്രയും പെട്ടെന്ന് വേണം. കാരണം ഇല്ലെങ്കിൽ ഇനിയും സ്ത്രീകൾ നമ്മൾ നമ്മളെ വേട്ടയാടും. പുരുഷന്മാരെ വേട്ടയാടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ സ്ത്രീകളുണ്ട് ഇവിടെ. അവർക്ക് അവർക്ക് ഇതാണ് രസം, അവർക്കതൊരു ഹരമാണ്, അവർക്കിതൊരു ഇൻട്രസ്റ്റാണ്. സ്ത്രീകൾക്ക് വേണ്ട ഉന്നമനവും ലക്ഷ്യവും സംരക്ഷണമൊക്കെ ആവശ്യമാണ്. പക്ഷേ അതൊരു പുരുഷനെ കൊന്നിട്ടാവരുത്, ഒരു പുരുഷൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാവരുത്, പുരുഷന്മാരെ മാനക്കേടിലാക്കിയിട്ടാവരുത്. നിയമങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അതുകൊണ്ട് ഇത് ശക്തമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലും പുറത്തും വരണം. ഇവർക്കെതിരെ ശക്തമായ തീരുമാനം പരിഹാരവും ഉണ്ടാക്കണം, കേസെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.